ഇടുക്കി ശാന്തൻപാറയിലെ പാർട്ടി ഓഫീസിന് എൻഒസി നിഷേധിച്ചതിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കാനൊരുങ്ങി സിപിഎം. മാത്യു കുഴൽനാടന്റെ കയ്യേറ്റത്തെ ന്യായീകരിക്കാൻ ഉയർത്തിക്കൊണ്ടുവന്ന വിവാദമാണിതെന്ന് വർഗീസ് വിമർശിച്ചു. നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇടുക്കി ശാന്തൻപാറയിൽ സംസ്ഥാന പാതയോരത്ത് സിപിഐഎം നിർമ്മിക്കുന്ന പാർട്ടി ഓഫീസിന് ഹൈക്കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് എൻഒസിക്ക് അപേക്ഷ സമർപ്പിച്ചത്. എന്നാൽ ഗാർഹികേതര ആവശ്യത്തിനുള്ള നിർമ്മാണ പ്രവർത്തനമാണ് നടത്തുന്നതെന്ന് റവന്യൂ വകുപ്പ് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കളക്ടർ എൻഒസിക്ക് അനുമതി നിഷേധിച്ചു. ഹൈക്കോടതിയുടെ മുന്നിലുള്ള കേസായതിനാൽ എൻഒസിക്ക് അനുമതി നിഷേധിച്ചത് സംബന്ധിച്ച് വീണ്ടും ഹൈക്കോടതിയെ സമീപിക്കുമെന്നും വിഷയം രാഷ്ട്രീയമായും നിയമപരമായി നേരിടുമെന്നും സിപിഐഎം ഇടുക്കി ജില്ലാ സെക്രട്ടറി CV Varghese പറഞ്ഞു.
കോടതിയുടെ സംബന്ധിച്ച് നിൽക്കുന്നൊരു കേസായതുകൊണ്ട് കോടതിയിൽ നിലപാട് സ്വീകരിച്ചുകൊണ്ട് പറയട്ടെ, ഞങ്ങളതിനത്രേ ഉള്ളൂ. നിയമപരവും രാഷ്ട്രീയമായി അത് ഞങ്ങൾ നേരിടുമെന്ന് പറഞ്ഞ് അവിടെ കറക്റ്റായി ആ വഴിക്കാണ് ഞങ്ങൾ സഞ്ചരിക്കുന്നത്. അതിനപ്പുറമായി വരുന്ന ഒരു വിവാദങ്ങളെയും സിപിഎമ്മിനെ ഒരു കാരണവശാലും ബാധിക്കുന്ന പ്രശ്നമില്ല.
ചിന്നക്കനാലിൽ മാത്യു കുഴൽനാടൻ സർക്കാർ ഭൂമി കയ്യേറിയ വിവാദം ഉയർന്നു വന്നതോടെയാണ് കുഴൽനാടൻ കയ്യേറ്റത്തെ ന്യായീകരിക്കാൻ പാർട്ടി ഓഫീസ് വിവാദം ഉയർത്തിക്കൊണ്ടുവന്നതെന്ന ആരോപണവും CV Varghese ഉന്നയിക്കുന്നു.
ഉടൻ തന്നെ ശാന്തമ്പാറ ഓഫീസ് വന്നത് എന്തിനാ? ചിന്നക്കനാലിൽ മാത്യു കുഴൽനാടൻ 50 സെന്റ് സ്ഥലം കയ്യേറി നല്ല ഗംഭീരമായ ഭിത്തിയൊക്കെ കെട്ടിവെച്ചിരുന്നത് കണ്ടല്ലോ. അതിന് അദ്ദേഹം പറഞ്ഞ മതിൽ കെട്ടിയപ്പോൾ വഴിതെറ്റിപ്പോയെന്നാണ്. അപ്പോൾ അതുകൊണ്ട് മാത്യു കുഴൽനാടൻ വന്നപ്പോൾ നിങ്ങൾക്ക് 2 ദിവസത്തേക്ക് എന്നാൽ പിന്നെ സിപിഎമ്മും അങ്ങനെ സമവൽക്കരിക്കേണ്ട യാതൊരു കാര്യമില്ല. ഞങ്ങൾക്കതൊക്കെ സംബന്ധിച്ച് നല്ല കാഴ്ചപ്പാടും നല്ല വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്.
അതേസമയം റവന്യൂ വകുപ്പിന്റെ വിശദമായ പരിശോധനയിൽ പട്ടയമില്ലാത്ത സ്ഥലവും റോഡ് പുറമ്പോക്കും കയ്യേറിയാണ് പാർട്ടി ഓഫീസിന്റെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നതെന്ന കണ്ടെത്തൽ തള്ളുകയാണ് സിപിഐഎം. ജില്ലയിൽ സിപിഐഎം ഓഫീസ് മാത്രമല്ല, നിരവധി നിർമ്മാണങ്ങൾ ഇപ്പോൾ നിയമവിരുദ്ധമാണ്. ഭൂനിയമ ഭേദഗതി നിലവിൽ വരുന്നതോടെ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമെന്നും വർഗീസ് വ്യക്തമാക്കി. Kerala Vision News, Idukki.
Thrissur കുന്നംകുളത്ത് പൂരത്തിനിടെ ആനയെ ചൊല്ലി കൂട്ടയടി. കൂട്ടിയെഴുന്നള്ളിപ്പിന് ആനകളെ നിർത്തുന്ന സ്ഥാനത്തെ ചൊല്ലിയാണ് നാട്ടുകാർ തമ്മിൽ തർക്കമുണ്ടായത്.